ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ midnight ace event page ഓപ്പണായി വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഫുൾ ഓപ്പൺ ആയിട്ടില്ല എങ്കിൽ പോലും ഫസ്റ്റ് പേജ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു ഫുൾ റിവ്യൂ എങ്ങനെയൊക്കെയാണ്, അത് ഓപ്പൺ ചെയ്യുന്ന സമയം നമുക്ക് എന്തൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും, എന്തൊക്കെ പെയ്ഡ് ആയിട്ട് കിട്ടും, എങ്ങനെയൊക്കെ ആയിരിക്കും ആ റിവാർഡ്സ് നമ്മൾ ക്ലെയിം ചെയ്തെടുക്കേണ്ടതെന്ന് ഫുൾ റിവ്യൂ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സോ വീഡിയോ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു അറൈവൽ ആനിമേഷൻ എങ്ങനെയാണ് ഞാൻ 19 ഡയമണ്ട് എടുത്തതെന്ന് വീഡിയോ ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി ഒന്ന് കാണുക. അതുപോലെ തന്നെ റെഡിയും കോഡും കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോ തന്നെ എവിടെയെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ ക്ലെയിം ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം മറക്കാതെ തന്നെ കിട്ടിയ ആൾ കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ രാവിലെ ഇട്ട വീഡിയോയിൽ ആരും കമൻറ്റ് ചെയ്യുന്നില്ലായിരുന്നു. സോ മാക്സിമം കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് midnight ace event event page നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ആ ഒരു ലോബി സഹിതം നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. സോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡെയിലി ടാസ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. സോ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കുറേയധികം എന്താണ് ചലഞ്ചസ് കാണും. സോ അത് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ടോക്കൺസ് ക്ലെയിം ചെയ്യാവുന്നതാണ്. ആ ഒരു ടോക്കൺസ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഒരു മെയിൻ റിവാർഡ്സ് നമ്മൾ ഫ്രീ ആയിട്ട് ക്ലെയിം ചെയ്യാൻ പോകുന്നത്. ഓരോന്നും കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് ഓരോ റിവാർഡ്സ് വെച്ച് കിട്ടുന്നതായിരിക്കും. ഓരോ ക്രേറ്റ് നമ്മളൊരു മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്ത് സോ നമ്മൾ ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് കിട്ടുക. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ തന്നെ അറിയാം കുറേയധികം ടോക്കൺസ് നിങ്ങൾ ക്ലെയിം ചെയ്യേണ്ടി വരും. സോ അങ്ങനെ ക്ലെയിം ചെയ്ത് വരുമ്പോഴത്തേക്കും നിങ്ങൾ ടോപ്പിലെത്തും. അതായത് 450 ആണെന്ന് തോന്നുന്നു മിനിമം. സോ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗ്ലൂ വാൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം നല്ല OP ലെവലായിട്ടുള്ളൊരു ഗ്ലൂ വാളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെടേണ്ട ഈ ഒരു midnight ace തീമിലുള്ള ആ ഒരു ഗ്ലൂ വാൾ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന്. അത് മാത്രമല്ല നമ്മൾ 25-ാം തീയതി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഓപ്പൺ ആവുന്ന സമയത്ത് നമുക്കൊരു ക്യാരക്ടർ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഫ്രീ തന്നെയാണ്. ഇതെങ്ങനെയാണ് ഈ ഒരു ക്യാരക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഷോപ്പിൽ ലെവലായിട്ടുള്ള ക്യാരക്ടറാണ്. നിങ്ങൾ ഫൈറ്റ് ചെയ്ത സമയത്ത് തന്നെ ഇപ്പോൾ ഓപ്പോസിറ്റുള്ള എനിമി ഗ്ലൂ വാൾ ഇട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടക്കനെ പോയി ആ ഗ്ലൂ വാളും പൊട്ടിക്കാം, എനിമിക്കും ഡാമേജ് കൊടുക്കുക. 25 25 വെച്ച് കുറേ നേരം പുള്ളിക്ക്. സോ അതാണ് ഈ ഒരു ക്യാരക്ടറിൻ്റെ എബിലിറ്റി. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്നാൽ നെക്സ്റ്റ് ടോപ്പ് അപ്പ് ഇവൻ്റായിട്ട് നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത് ഈ ഒരു എന്താണ് ഹൈപ്പർ ബുക്ക് ആയിരിക്കും. അത്യാവശ്യം OP ലെവലായിട്ടുള്ള ഈ ഒരു മിഡ് നൈറ്റ് തീമിലുള്ള ഹൈപ്പർ ബുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കാം. അത്യാവശ്യം OP ലെവലായിട്ടുള്ള സാധനമാണ്. സോ ആ ഒരു ടോപ്പ് അപ്പ് ഇവൻറ്റ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു token wheel event വഴി ആ ഒരു റിവാർഡ്സ് മൊത്തം നമുക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് സ്പിൻ ചെയ്ത് എന്താണ് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു ഹൈപ്പർ ബുക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് ആ ഒരു റിവാർഡ്സ് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ടോക്കൺ വീൽ വരുന്ന സമയത്ത് ലക്ക് നിങ്ങൾക്ക് സ്പിൻ ചെയ്ത് നോക്കി ഇഷ്ടമുള്ള ഏതെങ്കിലും ലക്ക് ഉണ്ടെങ്കിൽ നല്ല സാധനങ്ങൾ കിട്ടും, കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ എന്തായാലും നമുക്ക് നോക്കാം. ആ ഒരു ഈവൻറ്റ് വരുന്ന സമയത്ത് നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാൻ പറ്റുന്നതായിരിക്കും. അത് നമ്മൾ നോക്കാൻ പോകുന്ന നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ആ ഒരു എന്താണ് എവോ ബണ്ടിലാണ്. ഈ ഒരു എവോ ബണ്ടിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ആനിമേഷൻസ് ചെറുതായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഗുമ്മായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഈ ബണ്ടിൽ എങ്ങനെയാണ് നിങ്ങൾ എടുക്കേണ്ടത്? നിങ്ങൾക്ക് ഓൾറെഡി നമുക്ക് ഒരു എവോ ബണ്ടിൽ ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ ഒരു ബ്ലൂ കളറ്. സോ ആ ഒരു തീമിൽ തന്നെ ആയിരിക്കും, ഒരു സെയിം കോൺസെപ്റ്റിലായിരിക്കും ഈ ഒരു സാധനം, കോൺസെപ്റ്റിൽ തന്നെയാണ് ഈ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. സോ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ബെറ്റ് വയ്ക്കുക. അതായത് നമ്മുടെ ഡയമണ്ട് കൊടുത്ത് നമ്മൾ ടോപ്പ് ആരാണ് നിൽക്കുന്നത് അയാൾക്കായിരിക്കും നമ്പർ 1 സ്ഥാനം കിട്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു ബാഡ്ജ് നമ്പർ കിട്ടിയിട്ട് ആ ഒരു ബണ്ടിൽ കിട്ടുക. അതോ നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. അതോ മാക്സിമം ആ രീതിയിലൊന്നും ഡയമണ്ട് ചിലവാക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ഈ ഒരു ബണ്ടിലെടുക്കുന്ന സമയം നിങ്ങൾക്ക് കിട്ടാവുന്ന പ്രിവിലേജസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ലോകേഷ് ഗെയിമറാണ് ടോപ്പ് 1 അടിച്ചത്. സോ അതുപോലെ തന്നെ ഇപ്രാവശ്യം പുള്ളിക്കാരൻ തന്നെ ആയിരിക്കും അടിക്കുന്നത്. സോ നമ്മളെന്തായാലും സ്പിൻ ചെയ്ത് ഈ ഒരു സാധനം ഒന്നും എടുക്കാൻ പോകുന്നില്ല. സോ നിങ്ങൾ മാക്സിമം ഇതൊന്ന് അവോയ്ഡ് ചെയ്യുക. എന്തായാലും ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ 28-ാം തീയതി നിങ്ങൾക്ക് 28-ാം തീയതി വരെ ആയിരിക്കും മാക്സിമം ഈ ഒരു സാധനം എന്താണ് കാണുക. സോ മാക്സിമം എത്ര ഡയമണ്ട് നിങ്ങൾ ബെറ്റ് വയ്ക്കുമോ ആ ഒരു ഡയമണ്ടിന് നിങ്ങൾക്ക് സാധനം കിട്ടുമെന്നുണ്ടെങ്കിൽ 100-ന്റെ അകത്ത് നിങ്ങൾക്ക് ഉള്ള ബാഡ്ജ് സഹിതം ആ ഒരു ബണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതുവഴി എടുക്കണ്ട എന്നുള്ളവർ, ഇത്ര ഡയമണ്ട് ചിലവാക്കേണ്ട എന്നുള്ളവർ, അതിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡയമണ്ട് റിട്ടേൺ കിട്ടും കേട്ടോ. ആ ഒരു ബണ്ടിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു ഈവൻറ്റാണ് ടോക്കൺ ടവർ ഈവൻറ്റ്. ഏകദേശം 5000 ഡയമണ്ടെങ്കിൽ മിനിമം നിങ്ങൾക്ക് ഈ ഒരു ഇവൻറ്റ് പൊട്ടിക്കാൻ പറ്റുന്നതായിരിക്കും. സോ നിങ്ങൾ ആലോചിച്ചും കണ്ടുകൊടുക്കുക. ഈ ഒരു ബണ്ടിൽ എനിക്ക് വലിയ ഗുമ്മായിട്ടൊന്നും തോന്നിയില്ല. സോ ആ ഒരു ഫിസ്റ്റും ആ ഒരു എന്താണ് ബണ്ടിൽ സഹിതം ഈ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് ടോക്കൺ ടവർ ഈവൻറ്റ് വഴി നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. മെയ് 4-ാം തീയതി ആയിരിക്കും ഈ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് വരിക. ഓക്കെ, എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഹൈപ്പർ ബുക്ക് നമ്മൾ ഓൾറെഡി ഈ ഒരു കവർ ചെയ്തതാണ്. ഹൈപ്പർ ബുക്ക് ഈ ഒരു മിഡ് നൈറ്റ് ഏസ് തീമിൽ വരുന്ന എല്ലാ റിവാർഡ്സും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതെന്തായാലും പെയ്ഡായിട്ട് വരുന്നതാണ് ഈ ഒരു ഹൈപ്പർ ബുക്ക്. നിങ്ങൾക്ക് ടോപ്പ് പിടിച്ചെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പിൻ ചെയ്തെടുക്കാവുന്നതാണ്. അതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ അതിൽ തന്നെ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ കിടിലമാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക കേട്ടോ. അത്യാവശ്യം എൻട്രിയൊക്കെ കിടിലോ, അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ആ ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കാം. അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് തോന്നുന്നുണ്ട്. സോ നിങ്ങൾ മാക്സിമം ആ ഒരു ടവർ ഇവൻറ്റ് വരുമ്പോൾ സ്പിൻ ചെയ്തെടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ ടോക്കൺ കൊടുത്ത് എന്താണ് മാക്സ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാമസിൻ്റെ സ്കിന്ന് സഹിതം ഫുള്ള് നിങ്ങൾ ക്ലെയിം ചെയ്യുക. ഒരു എവോ അപ്ഗ്രേഡ് ചെയ്യുന്ന പോലെയാണ് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരിക. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ഒരു എവോ ബണ്ടിൽ എടുക്കുന്ന സമയത്തുള്ള ആനിമേഷനും സ്പ്രിൻറ്റ് ചെയ്യുന്ന സമയത്തുള്ള ചെറിയ ചെറിയ ആനിമേഷൻസ്, സ്കൈവിങ്, അത്യാവശ്യം എന്താണ് സർഫ് ബോർഡ്, അത്യാവശ്യം ചെറിയ ആനിമേഷൻസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഗ്ലൂ വാൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്ലൂ വാൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്ത് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അത്യാവശ്യം ഷോപ്പിലോട്ട് ഈ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ലൂട്ട് ബോക്സ് ആയാലും അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഇവൻറ്റ് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഈവൻ്റായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളിതിൽ ഇഷ്ടപ്പെട്ട എന്താണെന്ന് നോക്കി വെച്ചേക്കുക. ആ ഒരു ഈവൻറ്റ് ഞാൻ എന്തായാലും ഓരോന്നോരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ആ ഒരു ഈവൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നിട്ട് ഡയമണ്ട് ചിലവാക്കാതെ വച്ചിരുന്ന് ആ ഒരു ഈവൻറ്റ് Complete ചെയ്യാൻ ശ്രമിക്കുക. സോ അതിന് വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ തന്നെ തുടങ്ങി വെച്ചിട്ടത്. സോ മാക്സിമം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞാൻ അപ്ഡേറ്റ് തരുന്നതായിരിക്കും. ഓരോ ഈവൻറ്റ് വരുന്ന സമയത്തും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ഏതാണ് വേണ്ടത് അത് മാത്രം എടുക്കുക, വെറുതെ സ്പിൻ ചെയ്ത് പൈസ കളയരുത്. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു എന്താണ് മിഡ് നൈറ്റ് തീം വരുന്ന സമയം നമ്മുടെ ഗെയിമിലും കുറേയധികം അപ്ഡേറ്റുകൾ വരുന്നതായിരിക്കും. ഇവിടെ നോക്കുവാണെങ്കിൽ ആർസണൽ കാര്യങ്ങളൊക്കെ ഓപ്പണായി തന്നെ കിടക്കുന്നതായിരിക്കും. ബാറ്റിൽ റോയലിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ ടോക്കൺസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അവിടെ ഇവിടെ ഇവിടെ ആയിട്ട് കിടക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. 500 ടോക്കൺ വെച്ച് അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇഷ്ടംപോലെ കാണും. അത് മാത്രമല്ല നമ്മുടെ ആ ഒരു പെട്ടി തുറക്കാൻ വെറും 100 ടോക്കൺ മതിയായിരിക്കും. അതുപോലെ ഹിറ്റ് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വെറും 100 ടോക്കൺ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഹിറ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. സോ കുറച്ചധികം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നമ്മുടെ ഗെയിമിലെ ബാറ്റിൽ റോയലിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ലക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000 കിട്ടാൻ ചാൻസ് കൂടുതലാണ്. 1000 കോയിൻസ് നമുക്ക് നമ്മുടെ കയ്യിൽ ഓൾറെഡി കാണും. സോ റിവ്യൂ ഒക്കെ ചെയ്യാൻ നല്ലതായിരിക്കും. അത് മാത്രമല്ല ഓസ്കാർസ് ഗിഫ്റ്റ് എന്നും പറഞ്ഞ് നമ്മുടെ CS-ലും കുറച്ച് അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. സോ CS-ൽ എനിക്കത്ര ഗുമ്മായിട്ട് തോന്നിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓസ്കാർ ഇൻവിറ്റേഷൻ എന്നും പറഞ്ഞാൽ നമ്മുടെ എന്താണ് CS-ൻ്റെ അപ്ഡേറ്റ്സ് ഇവിടെ മെയിൻ തീമായിട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിലും 9999 ടോക്കൺ നിങ്ങൾക്ക് തുടങ്ങുന്ന സമയത്ത് കിട്ടാൻ ചാൻസ് ആണ്. അല്ലാതെ എല്ലാവർക്കും കിട്ടത്തില്ല, ലക്കുണ്ടെങ്കിൽ കിട്ടും എന്നൊരു കോൺസെപ്റ്റാണ് വരുന്നത്. സോ ആർക്കെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് ടീമിലുള്ള. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ എന്താണ് എനിക്കത്ര ഗുമ്മായിട്ട് തോന്നിയില്ല ഈ ഒരു അപ്ഡേറ്റ്. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ സ്കിൽസിൻ്റെ കൂൾ ഡൗൺ ടൈമൊക്കെ അവർ റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഇനി ചെലന്തി കാര്യങ്ങളൊക്കെ പോലുള്ള കുറേ അധികം സാധനങ്ങൾക്ക് കൂൾ ഡൗൺ കുറവായിരിക്കും. സോ ചന്നം പിന്നൊക്കെ ഇനി അടിക്കേണ്ടി വരും തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല. അത് മാത്രമല്ല നമുക്കിവിടെ മഷ്റൂം, അതായത് CS-ലും നമ്മുടെ സൈബർ മഷ്റൂംസ് ഉണ്ടാവും. സോ അത് പൊട്ടിച്ച് നിങ്ങൾക്ക് ഹെൽത്ത് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാവുന്നതായിരിക്കും. സോ കുറച്ചധികം അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തീമിൽ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നുണ്ട്. സോ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കാം. ഇത് വരുന്ന സമയം നമുക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ എടുക്കാമെന്നാണ്. സോ ഇതിനൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തെന്ന് വെച്ചേക്കാം. അത് മാത്രമല്ല റെഡിങ് കോഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നവർ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you, take care.